Hello guys, good morning, welcome back to Aiswaryavenugopalan YouTube channel. അപ്പം നമുക്ക് ഇന്ന് ഒരു തിരക്ക് പിടിച്ചൊരു ദിവസമാണ് കേട്ടോ. ഒന്ന് നമ്മൾ തന്ത്രപ്പാടിൽ കുറച്ച് സദ്യ ഐറ്റംസ് റെഡിയാക്കുകയാണ്. അപ്പം ഞാൻ രാവിലെ 5 മണിക്കൊക്കെ എനിക്ക് അരിഞ്ഞു വെച്ചു കേട്ടോ. അടക്കള എന്ന് പറയുന്നത് ഫുള്ള് മെസ്സാണ്. നമ്മളിവിടെ ഇരുന്ന് എല്ലാ കറികൾക്കുള്ള സാധനങ്ങളും പച്ചക്കറികളും അരിഞ്ഞു വെച്ചേക്കായിരുന്നു കേട്ടോ. അത് കാരണം ഭയങ്കര മെസ്സിയാണ്. പിന്നെ ഈ ക്യൂബ് നോക്കൂ, ഞാൻ അവിയലിക്ക് സാമ്പാറിക്ക് അരിഞ്ഞപ്പോ ബാക്കി വന്ന ക്യൂബാണത്. പിന്നെ ഇതാ ഞാൻ വെക്കേണ്ട അവിയലാണ്. അവിയൽ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അവിയൽ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഞാൻ അമ്മ നോക്കാന്ന് പറഞ്ഞു. പിന്നെ ഇഡ്ഡലി ഉണ്ട്. പിന്നെ ഉണ്ടാക്കിയത് കയറ് ഭയങ്കര ആവേശം കൂടിയിട്ടേ വാക്കിട്ടണ്ടേ, പയറും കായും ഉപ്പേരിയാണ് കേട്ടോ. അപ്പൊ നല്ല ഇതുള്ള കാരണം, കണലുള്ള കാരണം അടുപ്പിന്റെ അവിടെ ഇനി വെച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ അവിയൽ ഓവറ് ഓണത്തിന് ഉണ്ടാക്കിയപ്പോ ഞാൻ ഉണ്ടാക്കിയപ്പോ സക്സസ് ആയിരുന്നു. ഓവർ ആവാണ്ടിരുന്നാ മതി. പിന്നെ ഇഡ്ഡലി സെറ്റാണ്. ഇഡ്ഡലിക്ക് ചട്നി ഉണ്ട്. പിന്നെ ഇന്നലത്തെ സാമ്പാർ ഇരിപ്പുണ്ട്. അപ്പൊ അതൊക്കെയാണ് അപ്ഡേഷൻ. ഞാൻ ഇപ്പോ പിന്നെ പാപ്പടം അവിടെയാണ്, മറ്റേ കാളൻ കുറുക്കന്തും ഒക്കെ വെക്കുന്നത്. സാമ്പാർ അവിടെ വെക്കണേ ഇങ്ങനെ. പക്ഷെ ഞാൻ അരിഞ്ഞു കൊടുത്തിരുന്നു. ഇനി എന്തായാലും ഞാൻ പോയി കുളിക്കട്ടെ, എന്നിട്ട് കാണാം. അതിന് മുമ്പ് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട മറ്റേ സൺ കിസ് എന്നൊക്കെ പറയില്ല, ആ സാധനം വരുന്നുണ്ട് ഇവിടെ. ഈ ഓടിന്റെ സംഭവം ഉണ്ടേ, അപ്പൊ അതിന്റെ ഉള്ളിൽ കൂടെ വരണേ. അപ്പൊ അങ്ങനെ, അപ്പൊ അതിന് മുമ്പ് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുക ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമുക്ക് കുറച്ച് പുതിയ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അവർക്കൊക്കെ ഒരുപാട് ഒരുപാട് thank you. നിങ്ങൾ കമന്റ് ചെയ്യൂ കേട്ടോ. അങ്ങനെ അപ്പൊ ഞാൻ ഭാവി പരിപാടി പിന്നാലേക്ക് അങ്ങനെ കാണിച്ചു തരാം കേട്ടോ.
അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞാൻ ഇപ്പോൾ ചായ കുടിക്കാണ്. ഇന്ന് ഇഡ്ഡലി ഒന്നും കാണാനില്ലേ, ഇഡ്ഡലിയും സാമ്പാറും ചട്നിയാണ്. പിന്നെ ചായ. ഈ കപ്പ് ഫുള്ളൊന്നും ഞാൻ ചായ കുടിക്കില്ല കേട്ടോ, ഇതിൻ്റെ പകുതി എടുക്കുള്ളൂ. ഇനി ഇന്ന് അമ്പലത്തിൽ പോയി, അതാണ് ഇത്രയധികം കുറികൾ. ഞാൻ എന്തായാലും കഴിക്കട്ടെ. എന്ന് ഉച്ചയ്ക്ക് നമുക്കൊരു സദ്യ ഞാൻ വീഡിയോ എടുക്കാം കേട്ടോ. നേരം വൈകി 9 മണി ആവാറായി. വേറൊരു സംഭവം ഉണ്ടായി. അച്ഛൻ എത്ര നേരം ഇവിടെ ഇരുന്നു, എന്നിട്ട് ചായ കുടിക്കാണ്ട് തൃശ്ശൂരേക്ക് പോയിട്ടുണ്ട്. എന്നിട്ട് പറയാം അച്ഛനാരും ചായ കൊടുത്തില്ല. ഒരു കോമഡി. വെറുതെ ഇരിക്കുകയായിരുന്നു ഇത്ര നേരം. ഞാൻ പോണേറ്റ് മുമ്പ് പറഞ്ഞത് അച്ഛനെ വിളിച്ച് ചായ എടുത്തോളാൻ. അച്ഛൻ അപ്പം കിടക്കായിരുന്നു. അപ്പം ഉണ്ണിയൊക്കെ പറഞ്ഞു ആ ഉറങ്ങിക്കോട്ടെ നേരത്തെ എനിട്ടല്ലേ എന്ന് പറഞ്ഞിട്ട് അവിടെ കിടത്തി. കോമഡിയാ.
അമ്പലത്തിൽ പിന്നെ വിശേഷം എന്താ വെച്ചാൽ അവിടുത്തെ ഫുള്ള് ചുമര് മാറ്റി കരിങ്കല്ലാക്കി. എന്താ മെയിനായിട്ടുള്ള ശ്രീകോവില് മുകളിൽ ഫുള്ള് മരാക്കി. പണ്ട് ഓടാർന്നു. അങ്ങനെയൊക്കെ ചേഞ്ച് വന്നിട്ടുണ്ടേ. പിന്നെ എന്തായാലും കഴിക്കട്ടെ കേട്ടോ. ഇനി അങ്ങനെ ചായ കുടിച്ചു കഴിഞ്ഞു കേട്ടോ. അതാ അമ്മ കുളിക്കുകയാണ്. ഇത്ര നേരം പാത്രങ്ങൾ ഇനി കുറച്ച് കഴുകാനുണ്ട്. അപ്പം ഞാൻ എന്തായാലും അമ്മ കുളിച്ച് വരുമ്പോഴേക്കും ഇതൊക്കെ കഴുകി വെക്കട്ടെ കേട്ടോ. വീഡിയോ എടുക്കൽ നടക്കില്ല, ഞാൻ ഇൻട്രോ മാത്രമേ കാണിക്കുള്ളൂ. കാരണം സ്റ്റാൻഡൊക്കെ വെച്ച് വരുമ്പോഴേക്കും അമ്മയുടെ കുളി കഴിയും. അപ്പോൾ എന്തായാലും ഇത് വന്നാൽ അമ്മ കഴുകി വെക്കേണ്ടി വരും. അപ്പോഴേക്കും ഞാൻ കഴുകി വെക്കട്ടെ.
ഇന്ന് ഇവിടെ പിന്നെ അച്ചാച്ചൻ്റെ ചാത്തായതുകൊണ്ട് തന്നെ പാലടപ്രഥമൻ വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു. ഞാൻ ഒന്ന് ടേസ്റ്റൊക്കെ നോക്കി കേട്ടോ. നല്ല ടേസ്റ്റുള്ള പായസമായിരുന്നു. റെഡിമെയ്ഡ് മിക്സാണ് കേട്ടോ വാങ്ങിയത്. എന്നിട്ട് സാധാ പോലെ വെള്ളത്തിൽ തിളപ്പിച്ചതിന് ശേഷം പാലൊഴിച്ച് റെഡിയാക്കുകയാണ് ചെയ്തത്.
ഇവിടെ ദാ ബിഗ് ബോസ് കാണുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ എങ്ങനെയാ വെച്ചാൽ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു ഉച്ചക്കലത്തെ. ഇനി അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ കുട്ടി വ്ലോഗ് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ നാളെ തന്നെ ഉണ്ടാവും. അതുവരേക്കും ബൈ ബൈ ബൈ.